ഇല്ലേട്ടാ, അഞ്ചാറ് പഴംപൊരി മേടിച്ചോണ്ട് വരുമോ? വൈകിട്ട് കഴിക്കാനൊന്നുമില്ല. ആ പിന്നെ പഴംപൊരി വെളിച്ചെണ്ണയിൽ വറുത്തതാണോന്ന് പ്രത്യേകം ചോദിക്കണം.
അതിപ്പോ അവര് പറയും വെളിച്ചെണ്ണ വറുത്താണെന്ന്. നമ്മളെങ്ങനെ അറിയും വെളിച്ചെണ്ണ വറുത്താണെന്ന്?
അതിനൊരു വഴിയുണ്ടല്ലോ, പഴംപൊരി എടുത്തൊന്ന് മണുത്തു നോക്കാം. അപ്പൊ അറിയാലോ വെളിച്ചെണ്ണയിലാണോ വറുത്തേക്കുന്നേ ഓയിലാണോ വറുത്തേക്കുന്നേന്ന്.
രണ്ട് കൊള്ളി വറുത്ത് തന്നെ.
ഓ, ഇത് കരിയോയിലായല്ലോ. ഓയിൽ തീരാറായി.
ഹായ്, പരിശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയത് മാത്രം. ചേട്ടോയ്, പഴംപൊരി ഉണ്ടാവോ?
ആ. ഉണ്ടല്ലോ, എത്രണ്ണ?
ഒരാറെണ്ണം.
ആ, പോരാട്ടാ.
ആ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണല്ലേ?
ബോർഡ് കണ്ടില്ലേ? ദാ, അയ്യോ, ഞാൻ സീലിട്ടാ.
അത് വേണ്ട ചേട്ടാ, സീലേ ഉണ്ട്, അങ്ങോട്ട് തന്നാ മതി. മില്ലിലാട്ടി വെളിച്ചെണ്ണയാണല്ലേ?
പ്രത്യേകം പറഞ്ഞ് അഞ്ചാറ് പ്രാവശ്യം ആട്ടിയതാ. മരച്ചാക്കിലാട്ടിയ വെളിച്ചെണ്ണ ഉണ്ടാക്കിയ പഴംപൊരിയാണിത്. ഓയിലുണ്ടാക്കിയിട്ട് തന്നെ ഈ പ്രസ്ഥാനം ആട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ അവന്റെ ഒരു മരച്ചാക്കില ഒരാട്ടിയ വെളിച്ചെണ്ണ.
ഹായ്, നല്ല മില്ലീന്ന് വാങ്ങിച്ച് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയേക്കണേന്ന് തോന്നണല്ലേ?
ആ ചേട്ടനെ പ്രത്യേകം പറഞ്ഞാട്ടിച്ച് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാ. അവിടെ വെച്ചിട്ടുണ്ടല്ലേ?